ഈ മലയാളത്തിലൊരു ചൊല്ലുണ്ട്, അരിയും തിന്ന് ആശാരിച്ചയും കടിച്ചു പിന്നെയും നായ്ക്കാണ് മുറുമുറുപ്പ് എന്ന് പറഞ്ഞതുപോലെയാണ് കേരളത്തിലെ ഇപ്പോഴത്തെ ഭരണകൂടം അല്ലെങ്കിൽ സി പി എം ഇവിടെ തോറ്റ് തുന്നം പാടി നിൽക്കുകയാണ്. കാണിക്കാവുന്ന എല്ലാ തരത്തിലുള്ള കൊള്ളരുതായ്മകൾക്കും ജനം തക്കതായ തിരിച്ചടി കൊടുക്കുകയും ചെയ്തു. അതിൽ അരിശം തീർക്കാനായിട്ട് ഇപ്പോൾ കേന്ദ്രത്തിന് നേരെ ഇപ്പോൾ സമരം ചെയ്യാൻ പോവുകയാണ്. അതും മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ. മുഖ്യമന്ത്രിയും തെരുവിലിറങ്ങി ഇരിക്കാൻ പോകുന്നു എന്ന് സാരം. ഇത് എവിടുത്തെ ന്യായമായിട്ടാണ് നമുക്ക് കാണാൻ കഴിയുന്നത്?
ഈ ന്യായത്തിന് വേറൊരു ഉദാഹരണം പറയാൻ പറ്റുന്നത് അങ്ങാടിയിൽ തോറ്റതിന് അമ്മയോട് എന്നുള്ളതേ പറയാൻ പറ്റുള്ളൂ.
അമ്മയോട്. അതെ
കാരണം ഇവിടെ തോറ്റ് അമ്പെ പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. കോൺഫിഡൻസ് നഷ്ടപ്പെട്ടു എന്നുള്ളതാണ് ഇത് കാണിക്കുന്നത്. അതായത് തിരിച്ചു വരാൻ വേറെ വഴിയില്ല എന്ന് പാർട്ടി കമ്മിറ്റികളിൽ ചർച്ച വന്നിരിക്കുന്നു എന്നുള്ളതാണ് മനസ്സിലാക്കേണ്ടത്. അല്ലെങ്കിൽ ഇത്രയും വലിയ കടുത്ത പ്രയോഗത്തിന് ഇറങ്ങില്ല. കാരണം ഒരു സർക്കാരിൻ്റെ ഏറ്റവും അവസാനത്തെ യന്ത്രമാണ് സമരമെന്ന് പറയുന്നത്. ഭരണവും സമരവും ഒന്നിച്ചു കൊണ്ടുപോകാൻ പറ്റില്ല. ഒരു വണ്ടി മുമ്പോട്ട് ഓടിക്കുമ്പോൾ പുറകോട്ട് ഓടിക്കുന്നതെന്ന് പറഞ്ഞ പോലെയാണ്. നമുക്ക് റിവേഴ്സ് എടുക്കാം, ഒരു ശകലമൊക്കെ റിവേഴ്സ് എടുത്ത് ടേൺ ചെയ്ത് തിരിച്ചു കൊണ്ടുപോകാം. ഇത് നേരെ റിവേഴ്സ് എടുത്ത് കൊണ്ടുപോവാണ്. ഭരണം എന്ന് പറയുന്നതിൻ്റെ നേരെ ഓപ്പോസിറ്റാണ് സമ സമരം എന്ന് പറയുന്നത്. അതായത് ഭരി ഭരിക്കുക എന്ന് പറയുന്നത് എല്ലാത്തിനെയും ചലിപ്പിക്കുക എന്നുള്ളതാണ്. സമരം എന്ന് പറഞ്ഞാൽ എല്ലാത്തിനെയും നിശ്ചലമാക്കുക എന്നുള്ളതാണ്. ഇത് രണ്ടും ഒന്നിച്ചു പോവില്ല. ഇത് മാർക്സിസ്റ്റ് പാർട്ടിക്ക് ഒരു ബാധ പോലെ, ഒഴിയാ ബാധ പോലെ കുറേ നാളായിട്ട് നിലനിന്നിരുന്ന ഒരു ഇമേജാണ് ഈ സമരക്കാർ, വെട്ടിനിരത്തലുകാർ, ഇവിടുത്തെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നവർ, സർക്കാർ സ്ഥാപനങ്ങൾ നശിപ്പിക്കുന്നവർ, സമരം ചെയ്ത് സമരം ചെയ്ത് മുടിച്ചു കളഞ്ഞു കേരളത്തിനെ എന്ന് പറഞ്ഞ് കൊണ്ടിരുന്ന ഒരു കേരളത്തിന് മാറ്റം കൊണ്ടുവരാനായിട്ട് ആദ്യം ശ്രമിച്ചത് നായനാരാണ്. കുറേശ്ശെ കുറേശ്ശെ ചില കാര്യങ്ങളൊക്കെ പറഞ്ഞ് തുടക്കമിട്ടത്. അത് കഴിഞ്ഞിട്ട് വി എസ് വന്നിട്ടു. വി എസിൻ്റേതും വെട്ടിനിരത്തൽ രാഷ്ട്രീയത്തിൽ നിന്ന് മാറി അദ്ദേഹം ഒരു വികസനത്തിൻ്റെ പാതയിലേക്ക് കൊണ്ടുവരുന്നു. വിഴിഞ്ഞം ഉൾപ്പെടെയുള്ള പദ്ധതികൾക്കൊക്കെ വേണ്ടിയിട്ട് ഞാൻ മുൻകൈ എടുക്കുന്നൊക്കെ പറഞ്ഞുകൊണ്ട് വരുന്ന ഒരു ശൈലി, നല്ല ഭരണം കാഴ്ചവെക്കുക, ജനങ്ങൾക്ക് ക്ഷേമം നൽകുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വന്നു. ഇതിനെ എല്ലാം കവച്ചു വെച്ച വന്നയാളാണ് പിണറായി വിജയൻ. രണ്ടായിരത്തി പതിനാറിൽ പറഞ്ഞത് എൽ ഡി എഫ് വരും, എല്ലാം മാറും എന്നാണ്. എല്ലാം നാറുമെന്നല്ല, എല്ലാം മാറുമെന്നാണ്. കാരണം കുറേ നാളായി നാറ്റിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. ഇപ്പോൾ എൽ ഡി എഫ് വരും, എല്ലാം മാറും എന്ന് പറഞ്ഞപ്പോൾ പിണറായി വിജയൻ വരുന്നു, വികസനത്തിൻ്റെ നായകൻ വരുന്നു എന്നാണ് ജനങ്ങളോട് പറഞ്ഞത്. ഇപ്പോൾ അത് തിരിച്ചു വരാൻ തിരിച്ചു പറയേണ്ട അവസ്ഥയിലേക്ക് അവർ കൊണ്ടുവന്നിരിക്കുന്നു. അത് കഴിഞ്ഞ് രണ്ടായിരത്തി പത്തൊമ്പതിൽ ഇത് തന്നെയാണ് രക്ഷകൻ, കോവിഡിൻ്റെ അടക്കമുള്ള കാലഘട്ടത്തിലെ രക്ഷകൻ, വെള്ളപ്പൊക്ക് ഉണ്ടായപ്പോഴത്തെ രക്ഷകൻ, ഭൂ ദുരന്തങ്ങളുടെ രക്ഷകൻ എന്ന് പറഞ്ഞിട്ടാണ് ഒരു പുതിയ രക്ഷകൻ്റെ ഇമേജ്, ഏതാണ്ട് യേശുക്രിസ്തുവിനെ പോലെയൊക്കെയുള്ള ഒരു രക്ഷകനായിട്ടാണ് അദ്ദേഹം ജനങ്ങളുടെ മുമ്പിൽ പ്രത്യക്ഷപ്പെട്ടത്.
അതെ,
അപായകാലത്ത്, ആപത്ത് കാലത്ത് അഞ്ചപ്പം കൊണ്ട് അയ്യായിരങ്ങളെ ഊട്ടിക്കുന്ന ഒരു ക്രിസ്തുവായിട്ട് വരെ പി പിണറായി വിജയനെ മാർക്സിസ്റ്റ് പാർട്ടി അവതരിപ്പിച്ചുകൊണ്ടാണ് രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ അടുത്ത വിജയം നേടിയത് അല്ലേ? ഇത് കഴിഞ്ഞിട്ട് ഈ കാലഘട്ടത്രയും അദ്ദേഹം വലിയ വികസന പരിപാടികളായിരുന്നു. ഹൈസ്പീഡ് റെയിൽ, അപ്പം വിൽക്കാനായിട്ട് വരെ ഹൈസ്പീഡ് റെയിൽ ഉണ്ടാക്കുമെന്ന് പറഞ്ഞ കഥകൾ നമുക്കറിയാമല്ലോ. അതുപോലെ തന്നെ ദേശീയ പാതകൾ വികസിപ്പിക്കുന്നു, ആശുപത്രികൾ, റോഡുകൾ, മറ്റേ എല്ലാം കെ കെ വരുന്നതെല്ലാം കെ ടെക്കുകളാണ്. ഏഹ് അങ്ങനെ കെയുടെ ഒരു പ്രളയം, ഇങ്ങനെ വികസനം കൊണ്ട് പൊറുതിമുട്ടുന്ന ഒരു കേരളത്തിനെയാണ് അവർ കാണിച്ചുകൊണ്ടിരുന്നത്. ഇതൊന്നും ജനങ്ങൾ വിശ്വസിക്കുന്നില്ല. ഇതെല്ലാം ഗിമ്മിക്കുകളാണ്, ഇതെല്ലാം സ്റ്റാറ്റിസ്റ്റിക്സുകളാണ്, ഇതെല്ലാം സഖാക്കൾ വന്ന് ടി വിയിൽ പറയുന്ന വെറും കടം കഥകളാണ് എന്ന് ജനങ്ങൾക്ക് മനസ്സിലായതുകൊണ്ടാണ് ജനങ്ങൾ ഇത്തവണ തിരിച്ചു കുത്തിയത്. ഭരണവിരുദ്ധ വികാരം അങ്ങനെയാണ് ഉണ്ടായത്. പിന്നെ രണ്ടാമതൊന്നെന്ന് പറഞ്ഞാൽ താൻ താൻ തന്നെ കുഴി കുഴിച്ച കുഴിയിൽ താൻ താൻ തന്നെ ചാടുമെന്ന് പറഞ്ഞ പോലെ അയ്യപ്പ സംഗമം എന്ന് പറഞ്ഞൊരു വിപത്തും കൂടെ ഇട്ടുണ്ട്. അയ്യപ്പ സംഗമത്തിൽ പറ്റിയത് എന്തെന്ന് വെച്ചാൽ ഇതുവരെ സ്ത്രീ പ്രവേശനം വഴിയും അതിനുശേഷം നടന്ന സമരങ്ങളിൽ അടിച്ചൊതുക്കിയതും നാമജപത്തിന് വന്ന സ്ത്രീകളെ വരെ അറസ്റ്റ് ചെയ്തതും അവരെ പീഡിപ്പിച്ചതും ഒക്കെയുള്ള കഥകൾ ജനങ്ങൾ മറന്ന് ഏതാണ്ട് ഒരു അഞ്ച് വർഷം ആകുമ്പോഴാണ് വീണ്ടും അത് ഉയർത്തെഴുന്നേൽക്കാനായിട്ട് രണ്ടാം ഊഴം ഒരു അയ്യപ്പ സംഗമം കൊണ്ടുവന്നത്. അതോടുകൂടി ജനങ്ങൾ മരിച്ചുപോയ ഓർമ്മകളെല്ലാം തിരിച്ചു കൊണ്ടുവന്നു. അങ്ങനെയാണ് ഇത്തവണ യു ഡി എഫിന് ഇത്ര തമ്പിങ് മെജോറിറ്റി വന്നത്. പലരും തോറ്റെന്ന് പറഞ്ഞ് ഉറങ്ങിക്കിടന്നതാണ് രാവിലെ പത്ത് മണി വരെ. അവനെ തട്ടി എണീപ്പിക്കുക, എല്ലടാ ജയിച്ചു, നീ കൊടിയെടുത്തോണ്ട് വെളിയിറങ്ങാൻ പറഞ്ഞുകൊണ്ട് ആളുകൾ വിളിക്കുമ്പോഴാണ് പല L D F U D F സ്ഥാനാ പിന്നെ സ്ഥാനാർത്ഥിയും പ്രവർത്തി പിന്നെ പ്രവർത്തനം നടത്തിയവരൊക്കെ ചാടി എണീറ്റത്.
അതെ അതെ
വോട്ടെണ്ണിപ്പം നിനക്കാണ്ട ഭൂരിപക്ഷം എന്നാണ് പറഞ്ഞപ്പോഴാ സ്ഥാനാർത്ഥി വീട്ടിൽ നിന്ന് വെളിയിറങ്ങിയത്. അതുവരെ തോറ്റെന്ന് പറഞ്ഞ് തലവഴി മുണ്ട് വിട്ടുകൊണ്ട് കിടന്ന് ഉറങ്ങായിരുന്നു. ഈ കാര്യങ്ങളെല്ലാം മാറ്റം വരുത്തിയത് പിന്നെ എൽ ഡി എഫിന് ഇപ്പോൾ ഒരു തൃശങ്കുവിൽ നിൽക്കുകയാണ്. ഇതിങ്ങനെ പോയാൽ നമ്മൾ ആ അട്ടപടലം തെണ്ടിപ്പോകും. ഇനിയൊരു പരാജയം വന്നാൽ അത് ബംഗാളിലേക്കാണ് പോകുന്നത്, അല്ലാതെ കേരളത്തിലേക്കല്ല എന്നവർക്കറിയാം. അപ്പം അതിന് ഒരു പുതിയ സിദ്ധാന്തം. ഇപ്പം ജയിക്കാനായിട്ട് ഒരുപാട് സിദ്ധാന്തങ്ങൾ. ഒന്ന്, ജയിക്കാൻ പറ്റിയ ഒരു സിദ്ധാന്തം ഞാൻ രക്ഷകനാണ്, നായകനാണ്, ഞാൻ വികസനത്തിൻ്റെ നേതാവാണെന്ന് പറയുന്നത് ഒരു സിദ്ധാന്തം.
എന്നുള്ളത്
രണ്ടാമത്തെ ഒരു സിദ്ധാന്തം മറ്റവനെ തെറി പറയുക. അതായത് അവൻ അഴിമതിക്കാരൻ, കൊള്ളക്കാരൻ, കുഴപ്പക്കാരൻ, വർഗീയവാദി, മറ്റേത് മറിച്ചെന്ന് പറയുമ്പോൾ വി ഡി സതീശനെ സംഘത്തിനെ ഇപ്പോൾ അത് പറഞ്ഞിട്ട് ഏൽക്കുന്നില്ല. ഇനിയിപ്പോൾ അത് പറഞ്ഞാലും കാര്യമില്ല. ഇവർ വർഗീയവാദികളാണ്, ഇവർ എസ് ഡി പിയോട് കൂടുന്നവരാണ്, അല്ലെങ്കിൽ പിന്നെ ജമാഅത്തെ ഇസ്ലാമിയുടെ കൂട്ടുകെട്ടുള്ളവരാണെന്നൊക്കെ പറഞ്ഞിട്ടും ഏൽക്കുന്നില്ല. എന്നിട്ട് ഇവർക്ക് ഭൂരിപക്ഷം കിട്ടുകയാണ്. ഇതെല്ലാം സ്വയം കൃതാനർത്ഥമാണെന്നുള്ളത് വേറെ കാര്യം. എന്നാൽ പോലും പിന്നെ ഇനി എന്താ ചെയ്യുക? ഇനി ചെയ്യാവുന്ന മൂന്നാമത്തെ ഒരു ഇതാണ് ഏത്, നമ്മളൊരു പിന്നെ ഒരു സിമ്പതി പിടിച്ചു പറ്റുക, ജനങ്ങളുടെ സിമ്പതി. എനിക്കിതൊന്നും, ഞാനിങ്ങനെ വികസനത്തിൻ്റെ നായകനായിരുന്നു, ഞാനിങ്ങനെ രക്ഷകനായിരുന്നു, പക്ഷേ എനിക്കിന്ന് ഒന്നും കഴിയാത്ത അവസ്ഥയിൽ എത്തിയിരിക്കുന്നു. കാരണം കേന്ദ്രമെന്ന് പറഞ്ഞൊരു ഭീകരൻ അവിടെ നിൽക്കുന്നു, അവൻ എനിക്കൊന്നും തരുന്നില്ല എന്ന് പറഞ്ഞൊരു പുതിയ തന്ത്രമാണിപ്പോൾ പ്ലാൻ ചെയ്യുന്നത്. അതിനാണ് ഇപ്പോൾ ഇത് കൊണ്ടുവന്നിരിക്കുന്നത്. ഇത് എൽ ഡി എഫിന് വരാൻ പോകുന്നത് വേറൊരു അയ്യപ്പ സംഗമമാണ്. കാരണം എൽ ഡി എഫിനെ കുറിച്ച് ജനങ്ങൾക്കുള്ള ഒരു ഏറ്റവും വലിയ വിരുദ്ധ മനോഭാവം എന്ന് പറയുന്നത് ഇവർ സമരക്കാരാണ്, അടിച്ചു പൊളിക്കുന്നവരാണ്, സർക്കാർ സ്ഥാപനങ്ങളെ അടിച്ചു പൊളിക്കുന്നവരാണ്, പൊതു സ്ഥാപനങ്ങളെ അടിച്ചു പൊളിക്കുന്നവരാണ്, പൊതുമുതൽ നശിപ്പിക്കുന്നവരാണ്, സമരം ചെയ്ത് നമ്മളെ പാതാളത്തിലാക്കിയവരാണ് എന്ന് പറഞ്ഞൊരു ഇമേജ് ഉണ്ടായിരുന്നു. ആ ഇമേജ് വളരെ പാടുപെട്ടാണ് അവർ മാറ്റിയത്. രണ്ടായിരത്തി പതിനാറിലൊക്കെ എൽ ഡി എഫ് വരും എല്ലാം മാറുമെന്ന് പറയുന്നതിൻ്റെ അർത്ഥം ഇതല്ലേ, എല്ലാം ഞങ്ങൾ മാറ്റിമറിക്കും, എല്ലാം ഒരു സുഖം ഒരു സുഖ സൗകര്യങ്ങളുടെ ഒരു താവളമാക്കി കേരളത്തെ മാറ്റുമെന്ന് പറഞ്ഞത് മറ്റേ ഇമേജ് മറക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പൊ ഏതോ ഒരു മന്ദബുദ്ധി അയ്യപ്പ സംഗമം പോലെ പറഞ്ഞു കൊടുത്തിരിക്കുകയാണ്, സമരം ചെയ്തു സിമ്പതി ഇങ്ങ് വരുമെന്നാണ്. കേന്ദ്രത്തിനെതിരെ സമരം ചെയ്താൽ കയ്യും കാലും കെട്ടിയിട്ട വികസനത്തിന് വേണ്ടി ശ്രമിച്ചിട്ടും നടത്താൻ കഴിയാത്ത പിണറായി വിജയനെ കണ്ടിട്ട് ജനങ്ങൾ വോട്ട് ചെയ്യുമെന്നാണ് പറയുന്നത്. അതിനാണ് എൺപത് വയസ്സായ പിണറായി വിജയനെ നമ്മൾ ഈ ഇപ്പം നമ്മുടെ സ്വാതന്ത്ര്യ സമര പിന്നെ
അല്ല, ഇവരുടെ ഈ ചില ഈ ക്ഷേമ പെൻഷൻ കൂട്ടി അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊന്നും ഫലവത്താകാതെ പോവുകയാണ് ചെയ്തത്. അപ്പോൾ പിന്നെ ഇനി ഇത്തരത്തിലുള്ള വഴികളാണ് അവർക്ക്.
അത് അതിന് കാരണം ജനങ്ങൾക്കിത് കുറേ മനസ്സിലായിട്ടുണ്ട്. ഈ കൂട്ടി വയ്ക്കുന്നതൊന്നും തരാൻ പറ്റില്ല. ഇവിടെ മസാല ബോണ്ട് വഴി അരച്ച് ഖജനാവ് ചമ്മന്തിയാക്കി വെച്ചിരിക്കുകയാണ്. ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് കൊടുക്കാനേ നിവർത്തിയുള്ളൂ. കടം വാങ്ങിച്ചൊക്കെ തിരിച്ചു കൊടുക്കണ്ടേ, അതിനേ ഉള്ളൂ ഇവിടുത്തെ ഖജനാവ്. ജനങ്ങൾക്ക് കൂട്ടിയോണ്ട് കാര്യമില്ല. ശമ്പളം കൂട്ടി, പെൻഷൻ കൂട്ടി, എല്ലാം കൂട്ടി, പക്ഷേ ഇത് കിട്ടണ്ടേ? ഇത് എവിടുന്ന് കിട്ടും? നെല്ലിപ്പലക വരെ ഇളകിയിരിക്കുന്ന ഖജനാവിൽ നിന്ന് എങ്ങനെ കിട്ടും? പിന്നെ കിട്ടാനുള്ള ഏക മാർഗം എന്ന് വെച്ചാൽ ജനങ്ങൾ തന്നെ തന്നെ പിഴിഞ്ഞെടുക്കുക. നിങ്ങളുടെ നിങ്ങൾ ഹെൽമെറ്റ് വെച്ചതിന്, പിന്നെ ഹെൽമെറ്റ് വെക്കാത്തതിന് പിഴ, ഹെൽമെറ്റ് വെച്ചത് നേരെ ആവാത്തതിന് പിഴ, ആ ബെൽറ്റ് നേരെ ഇട്ടില്ല, സീറ്റ് ബെൽറ്റ് കെട്ടിയില്ല, മൊബൈൽ നോക്കിക്കൊണ്ട് വണ്ടി ഓടിച്ചു, ഇങ്ങനെ തുടങ്ങി എവിടെയൊക്കെ പിഴയടക്കാമോ, ടാക്സ് നിങ്ങൾ പിന്നെ മാലിന്യത്തിന് വേണ്ടിയിട്ട് ഞങ്ങൾ പിഴിക്കുന്ന പൈസ തന്നില്ലെങ്കിൽ അതിന് പിഴ, ഇങ്ങനെ പിഴകൾ കൊണ്ട് രക്ഷപ്പെടാമെന്നാണ് വിചാരിക്കുന്നത്. എല്ലാവിധ രജിസ്ട്രേഷനുകളും കൂട്ടുക, എല്ലാവിധ ഫീസുകളും കൂട്ടുക, എല്ലാവിധ സർക്കാരിൻ്റേതായ പിന്നെ എൻട്രി ഫീസ് അടക്കം എല്ലാം കൂട്ടുക. ഇങ്ങനെ കൂട്ടി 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 ജനത്തിന് നിക്കക്കളിയില്ലാതായി. അപ്പം ജനത്തിന് വേറെ തോന്നലുമുണ്ട്, ഇപ്പം തരുന്നതിൻ്റെ ഇരട്ടി അങ്ങോട്ട് കൊടുക്കേണ്ട അവസ്ഥയിലായിരിക്കുന്നു എന്നുള്ള ഒരു തോന്നലും ജനങ്ങൾക്കുണ്ട്. ഇവരായിരം രൂപ ഇരുന്നൂറ് രൂപ പെൻഷൻ കൂട്ടി തന്നു കഴിഞ്ഞാൽ അതിന് ഞങ്ങളുടെ ഇന്ന് എണ്ണൂറ് രൂപ തിരിച്ചു വാങ്ങിക്കുന്ന അവസ്ഥയാണ്, നാലിരട്ടി തിരിച്ചു വാങ്ങിക്കുന്ന അവസ്ഥയാണ് എന്ന് ജനങ്ങൾക്ക് തോന്നി തുടങ്ങി.
അപ്പൊ അപകടകരമായ രീതിയിലുള്ള പോക്കാണ് എന്ന് ഇവർക്ക് മനസ്സിലാകുന്നുണ്ട്.
അവർ അവർക്ക് രണ്ടായിരത്തി ഇരുപത്തി ആറ് അപകടകരമായ പോക്കിലേക്കാണ് ഇങ്ങനെ പോയാൽ.
അതുകൊണ്ടാണ്
അതിന് രക്ഷപ്പെടാൻ എന്ത് മാർഗമുണ്ടെന്ന് ആലോചിച്ചപ്പോൾ എളുപ്പം വഴി ഇതാ, സിമ്പതി.
കേന്ദ്രത്തിനെതിരെ സമരം.
കേന്ദ്രത്തിനെതിരെ കേന്ദ്രമാണ് ഞങ്ങളെ തൊലയ്ക്കുന്നത്. അപ്പോൾ രണ്ട് കാര്യമുണ്ട്. ഒന്ന്, ഇവിടുത്തെ മുസ്ലിം ജനതയ്ക്കൊരു ഇക്കിളി വരും.
ആ
ആ നരേന്ദ്രമോദി അമിത്ഷായാണല്ലോ പിണറായി വിജയൻ കുത്താൻ പോകുന്നത്. അത് വരില്ല, അതിൻ്റെ കാലം കഴിഞ്ഞു. അവർക്കും മനസ്സിലായി. കാരണം അയ്യപ്പ സംഗമം ഒരു സ്ഥലത്ത് നടത്തി, അപ്പുറത്ത് പാലസ്തീൻ സംഗമം നടത്തുന്നു. അവർക്ക് മനസ്സിലായി ഇത് കച്ചവടമാണ്. ഈ ചില കച്ചവടക്കാർ ചെയ്യില്ലേ, അതുപോലത്തെ കച്ചവടമാണ്. രാവിലെ ഒരു വിഭാഗത്തിന് വേണ്ടിയിട്ട് കച്ചവടം നടത്തും, അത് കഴിഞ്ഞിട്ട് നേരെ ഇട്ടിട്ട് വേറെ ബോർഡ് വെച്ചിട്ട് വൈകിട്ട് വേറെ വിഭാഗത്തിന് വേണ്ടി കച്ചവടം നടത്തും. ഈ കച്ചവടം രാവും പകലും നടത്തി നടത്തി ജനത്തിന് മനസ്സിലായി, രാവിലെ ഹിന്ദുവിനെ പറ്റിക്കും, വൈകിട്ട് മുസ്ലിമിനെ പറ്റിക്കും. അപ്പം ഞമ്മ ഇനി ഇതിന് നിൽക്കില്ല എന്നുള്ളത് മുസ്ലിങ്ങൾ തീരുമാനിച്ചുകൊണ്ടാണ് ഇപ്പോൾ യു ഡി എഫിന് ഇത്ര വലിയ തമ്പിങ് മെജോറിറ്റിയിൽ വടക്ക് കിട്ടിയത്. തെക്ക് കിട്ടിയതിൽ അയ്യപ്പനെ പിന്നെ ഈ വിധത്തിൽ നാറ്റിച്ചതിൻ്റെ ഫലമായിട്ട് ഹിന്ദുക്കൾ ബി ജെ പി എവിടെ സ്ട്രോങ് അല്ലയോ അവിടെ യു ഡി എഫിന് കൊടുത്തു. അതാണ് സംഭവിച്ചത്. തിരുവനന്തപുരത്ത് ബി ജെ പി സ്ട്രോങ് ആയതുകൊണ്ട് അവർക്ക് തിരുവനന്തപുരം നഗരസഭ കൊടുത്തു. ബാക്കി സ്ഥലങ്ങളിൽ അവർ സ്ട്രോങ് അല്ലാത്തതുകൊണ്ട് അവർക്ക് സ്ട്രോങ് ആയ സ്ഥലങ്ങളിൽ തൃപ്പൂണിത്തറയോ തൃശ്ശൂരോ കോഴിക്കോടോ ഒക്കെ അവർക്ക് എവിടെയെങ്കിലും സ്ട്രെങ്ത് ഉള്ളിടത്തൊക്കെ വാർഡുകളാണെങ്കിൽ ആ വാർഡിൽ അവർ പിന്നെ ഹിന്ദുക്കൾ ബി ജെ പി വോട്ട് കൊടുത്തിട്ടുണ്ട്, അല്ലാത്തടത്ത് യു ഡി എഫിനും കൊടുത്തു. അതാണ് ഇപ്പോഴത്തെ പിക്ചർ. ഇത് തിരിച്ചു കൊണ്ടുവരണമെങ്കിൽ ഈ ഗിമ്മിക്ക് കൊണ്ട് നടക്കില്ല. വേറെ എത്രയോ മാർഗങ്ങൾ എൽ ഡി എഫിന് കിടക്കുന്നു. നാൽപ്പത്തഞ്ച് സീറ്റിൽ അവർക്ക് ഇപ്പോഴും ഭൂരിപക്ഷം ഉണ്ട്. വേണമെങ്കിൽ ഒരു ഇരുപത്തഞ്ച് സീറ്റിൽ അവർക്ക് ഇനിയും ഒരു ശ്രമം നടത്തിയാൽ രണ്ടായിരത്തിനും മൂവായിരത്തിനും ഇടയ്ക്കൊക്കെ ഉള്ള സ്ഥലങ്ങളുണ്ട്. അത് വേണമെന്ന് വിചാരിച്ചാൽ നല്ല സ്ഥാനാർത്ഥികൾ നിർത്തിയാൽ ഒക്കെ കുറേയൊക്കെ മാറ്റങ്ങൾ വരുത്താം. ഭരണം കിട്ടിയില്ലെങ്കിൽ പോലും മാന്യമായ പരാജയമെങ്കിലും ഉണ്ടാക്കാൻ സാധിക്കും. അതുപോലും പറ്റാത്ത വിധത്തിലേക്കാണ് ഈ വീണ്ടും ഒരു അയ്യപ്പ സംഗമം എന്ന പേരിൽ വരാവുന്ന ഒരു കുരിശ് ഭരണവും സമരവും ആയിട്ട് വന്നിരിക്കുന്നത്. ഭരണത്തിലിരിക്കുന്ന ആര് സമരം ചെയ്താൽ ജനങ്ങൾ സഹിക്കില്ല. മുഖ്യമന്ത്രി സമരം ചെയ്താൽ എങ്ങനെയാണ്? നമ്മുടെ പിന്നെ പട്ടാളത്തിനെ നമ്മൾ വെച്ചിരിക്കുന്നതിനാണ് യുദ്ധം ചെയ്യാനാണ് അല്ലേ?
അതെ.
അവർ നമ്മളടുത്ത് അഭയം താ എന്ന് പറഞ്ഞ് ഇങ്ങോട്ട് ഓടി വന്ന തോക്കുമെല്ലാം താഴെ ഇട്ടേച്ച് പട്ടാളക്കാരെല്ലാം കൂടെ ഞങ്ങളെ രക്ഷിക്കുക എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങോട്ട് വന്നാൽ നമ്മളെന്ത് ചെയ്യും? നമ്മളവരെ വെറുത്തു പോവില്ലേ? ഇവന്മാരെ ഒരു കാരണവശാലും ഇനി പട്ടാളത്തിൽ ഇരിക്കണ്ട, എല്ലാം യൂണിഫോം വഴിക്ക് വേറെ ആളെ കയറ്റാന്ന് വിചാരിക്കും അല്ലേ? അതുപോലത്തെ വെട്ടിത്തരങ്ങളാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ആര് ഉപദേശിച്ചായാലും എൽ ഡി എഫിൻ്റെ അടിത്തറ ഇളക്കണം എന്ന് വിചാരിച്ച് ഇളക്കിയതാണെന്ന് എനിക്ക് തോന്നുന്നത്. ഇതിന് വേറൊരു കുഴപ്പമെന്നറിയാമോ? ഇനി നരേന്ദ്രമോദി എല്ലാം വന്നിട്ട് പറയാൻ പോകുന്നത് എന്താ? കേന്ദ്രവിഹിതം വെട്ടിക്കുറച്ച്. എന്തിനാ വെട്ടിക്കുറച്ചത്? മസാല ബോണ്ട് അടക്കമുള്ള വാങ്ങിച്ച് പല വിധത്തിലുള്ള പ്രശ്നങ്ങളുണ്ടാക്കി ഇവിടെ ഖജനാവ് ചമ്മന്തിയാക്കി എന്ന് പറയും. തദ്ദേശ സ്വയംഭരണ പിന്നെ ഈ തൊഴിലുറപ്പ് പദ്ധതി, നിങ്ങൾ തൊഴിലുറപ്പ് പദ്ധതിയെ നിങ്ങളുടെ സമര പദ്ധതിയായിട്ട് മാറ്റി, സമരത്തിനുള്ള കൂലിക്കാശായിട്ട് അതിനെ മാറ്റി, സമരം ചെയ്യുന്നവന് മാത്രമായിട്ട് അതിനകത്ത് റിക്രൂട്ട്മെൻറ്റ് നടത്തി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവർക്ക് സംസാരിക്കാൻ അവസരം കൊടുക്കില്ലേ ഇന്ന്. പിന്നൊന്ന്, ക്ഷേമ പദ്ധതികൾ ഞങ്ങൾക്ക് വെട്ടിക്കുറയ്ക്കുന്നു. ക്ഷേമ പദ്ധതി നിങ്ങളെ നടപ്പിലാക്കുന്നില്ലല്ലോ. തയ്യക്കാരൻ്റെ ക്ഷേമ പദ്ധതിയിൽ ഖജനാവിൽ എത്ര പണമുണ്ട്, അത് നിങ്ങളെവിടെ കൊണ്ടുപോയി? പാവപ്പെട്ട ആശാരിയുടെയും മൂശാരിയുടെയും പിന്നെ ക്ഷേമ പദ്ധതിക്ക് വേണ്ടി അവരുടെ നിന്ന് പിരിച്ച പണം എവിടെ കൊണ്ടുപോയി? അത് നിങ്ങളുടെ ഖജനാവിലുണ്ടോ? അതാദ്യം എടുക്ക്, എന്നിട്ട് ഞങ്ങളുടെ പൈസയും കൂടെ തരാം എന്നൊക്കെ പറഞ്ഞ് പിന്നെ കള്ളിയെത്ത് തൊഴിലാളിയുടെ ക്ഷേമ പദ്ധതിയിൽ എത്ര ബാക്കി കിടപ്പുണ്ട്? ഇങ്ങനെ ഓരോ ക്ഷേമ പദ്ധതിയായിട്ട് എടുത്ത് യു ഡി എഫിനും എൽ ഡി എഫിനും ചോദിക്കാൻ, യു ഡി എഫിനും എൻ ഡി എക്കും ചോദിക്കാനുള്ള അവസരം. അമിത്ഷായും പിണറായിക്കും അമിത്ഷായിക്കും മോദിക്കും ഇതിനേക്കാൾ നന്നായിട്ട് പിണറായിയെ പൂട്ടാൻ പറ്റുന്ന ഒരു അവസരമാണ്. അതിനാണ് ഈ നമ്മൾ എന്താ ചുണ്ടയ്ക്ക കൊടുത്ത് വഴുതനങ്ങ വാങ്ങിക്കുന്നെന്ന് പറഞ്ഞ വിധത്തിലേക്ക് ഈ ഭരണവും സമരവും കേന്ദ്രവിരുദ്ധവും കൊണ്ടുപോകുന്നു. ഇതിലൊരു സിമ്പതി ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ഉൾട്ട അടിച്ച് വരാതിരുന്ന ബാക്കി.